Bathery കിച്ചണിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ബുധനാഴ്ചത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ള വീഡിയോയാണ്. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ വീഡിയോ കണ്ടിഷ്ടമാവുകയാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകരുതേ. വയലിൽ ഇപ്പോൾ എല്ലാവരും നല്ല തിരക്കിലാട്ടോ. കണ്ടം പൂട്ടുന്നുണ്ട് ടില്ലർ കൊണ്ട്. പിന്നെ കുറേ ആൾക്കാർ മീൻ പിടിക്കുന്നുണ്ട്, ഞണ്ട് പിടിക്കുന്നുണ്ട്. കുറച്ച് പേര് കുളത്തിൽ തുണിയൊക്കെ അലക്കുകയും കുളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വയലിൽ നല്ല തിരക്കും ഇഷ്ടം പോലെ ആൾക്കാരും നല്ല നല്ല കാഴ്ചകളും ഒക്കെ കേട്ടോ. കാണാൻ നല്ല രസമാണ് ഇവിടെ. ഇവിടെ വന്ന് നിന്നാൽ സമയം പോകുന്ന അറിയത്തില്ല കേട്ടോ. നല്ല ഭംഗിയാണ്, എത്ര കണ്ടാലും മതിയാവാത്ത കാഴ്ചകളാണ്. ഇങ്ങനെ കുറേ കർഷകർ മഞ്ഞും വെയിലും മഴയൊക്കെ തട്ടി പ്രതീക്ഷയോടെ വിത്ത് വിതച്ച് നല്ല വിളവെടുക്കാന്നുള്ള സ്വപ്നത്തിലല്ലേ കൃഷികളൊക്കെ ചെയ്യുന്നത്. ഇവിടെ കാട്ടുമൃഗങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നെല്ലൊക്കെ വിളഞ്ഞു കഴിയുമ്പോഴത്തേന് ആനയൊക്കെ ഇറങ്ങും. ബുധനാഴ്ച രാവിലെ ചായ കുടിയൊക്കെ കഴിഞ്ഞേച്ച് ചേട്ടായി കോഴിക്കൂടിന് പെയിൻ്റ് അടിക്കാൻ വേണ്ടി പോവുക കേട്ടോ. ഇത് നമ്മുടെ കയ്യിലിരുന്ന കുറച്ച് പഴയ സാധനങ്ങൾ കൊണ്ട് കോഴിക്കൂട് പണിതതാണ്. അപ്പോൾ അതിന് പെയിൻ്റൊക്കെ അടിച്ച് എടുക്കുവാണെങ്കിൽ തുരുമ്പ് പിടിക്കാതെ ഇരിക്കും, നല്ല പുതിയതുപോലെ ആവുകയും ചെയ്യും. ആ ഒരു കമ്പിയിലൊക്കെ കുറച്ച് അഴുക്കും ഒക്കെ ഉണ്ട്, കുറച്ച് തുരുമ്പും ഒക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് പോയി കിട്ടി നല്ല ഭംഗിയാവും. പുതിയ കൂട് പോലെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ ചേട്ടായി പെയിൻ്റൊക്കെ അടിച്ചൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക്. ഞാൻ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ പറഞ്ഞില്ലായിരുന്നു നമുക്കിവിടെ ഒരു ഭീകരൻ കോഴിയുണ്ടെന്ന്. ആ പുള്ളിയാകട്ടെ കെട്ടിയിട്ടേക്കുന്നത്. അഴിച്ചു വിട്ടാൽ പിന്നെ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റത്തില്ല. അവനൊരൊറ്റ പോക്കങ്ങ് പോകും. പിന്നെ എങ്ങോട്ടാണ് പോയെന്നോ അല്ലെ ഓടിച്ചാലോ ഒന്നും നമുക്ക് പിടിക്കാൻ കിട്ടത്തില്ല. പൂവന്മാർ വലുതായി കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ പെടക്കോഴി കിടക്കുന്ന കൂട്ടിൽ ഇടാൻ പറ്റത്തില്ല. അവർ കുഞ്ഞായിരിക്കുമ്പോൾ നമ്മൾ പെടക്കോഴിയുടെ കൂടെ ഇടുമായിരുന്നു കേട്ടോ. വലുതായി കഴിഞ്ഞാൽ അവർക്ക് നിൽക്കാനുള്ള സ്ഥലം മറ്റേ കൂട്ടിലില്ലാത്തത് കൊണ്ട് വലുതാവുന്ന പൂവന്മാരെ ഇപ്പുറത്ത് വേറൊരു കൂട്ടിലായിട്ടാണ് ആക്കുന്നത്. അപ്പോൾ അങ്ങനെ ആ കൂടിനിപ്പോൾ ചേട്ടായി പെയിൻ്റ് അടിച്ചുകൊണ്ടിരിക്കുമല്ലേ, അതുകൊണ്ടാണ് ഇവന്മാരെ രണ്ടിനെയും ഇപ്പോൾ പുറത്തിറക്കിയേക്കുന്നത്. പൂവന്മാർ ഒരുപാട് പൊക്കം വെക്കുമല്ലോ, അങ്ങനെ പൊക്കം വെക്കുമ്പം ആ കൂട്ടിൽ നിൽക്കാൻ പറ്റത്തില്ല. അതുകൊണ്ടാട്ടോ ഇപ്പുറത്തെ വേറൊരു കൂട്ടിലാക്കുന്നത്.
ഇത് പിന്നെ നമ്മൾ കൂട്ടി തന്നെ ഇട്ട് വളർത്തുന്ന കോഴികളായതുകൊണ്ടേ അവരെ പുറത്തോട്ട് ഇറക്കുമ്പോൾ അവർക്ക് എന്നതാ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. ചിലർ അനങ്ങാതെ നമ്മുടെയൊക്കെ ചുറ്റുവട്ടത്തൊക്കെ ആയിട്ട് നടക്കും, ചിലർക്ക് നടക്കാൻ പോലും അറിയത്തില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ അവിടെ തന്നെയൊക്കെ നിൽക്കുന്നേ ഉള്ളൂ. നമ്മൾ അഴിച്ചു വിട്ട് വളർത്തുന്ന കോഴികളാണെങ്കിൽ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവത്തില്ല. പിന്നെ നമുക്കിവിടെ കുറച്ച് സ്ഥലമല്ലേ ഉള്ളൂ. അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ ഉള്ളവരുടെ പറമ്പിലൊക്കെ കയറുമ്പോൾ അവർക്ക് ഇഷ്ടപ്പെടുകയല്ലോ, കൃഷിയൊക്കെ ഉള്ളതല്ലേ, കൊടിയുടെ ചുവടും ഒക്കെ മാന്തുമ്പം അവർക്ക് ഇഷ്ടപ്പെടത്തില്ല. അപ്പോൾ പിന്നെ നമുക്കിതേ ഉള്ളൂ നിർവാഹം, കൂട്ടിലിട്ട് വളർത്തുക. ചിക്കനും ഉരുളക്കിഴങ്ങും കൂടെ വറുത്തരച്ച് കറി വെക്കാൻ വേണ്ടി പോവാണേ. ഞാൻ ഉരുളക്കിഴങ്ങും കൂടെ ചേർത്താണ് വെക്കുന്നത്. ഉരുളക്കിഴങ്ങ് വേണം നിർബന്ധമൊന്നുമില്ല കേട്ടോ, ചിക്കൻ തന്നെയാണെങ്കിലും മതി. തേങ്ങ ഒന്ന് മിക്സിയുടെ ജാറിൽ ഒതുക്കിയെടുത്തിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചീനച്ചട്ടിയിൽ കുറച്ച് കറിവേപ്പില, പട്ട, ഗ്രാമ്പു, ഏലക്ക, പിന്നെ കുരുമുളക്, പിന്നെ വേണ്ടത് പെരിഞ്ചീരകം, പിന്നെ നമ്മുടെ കൈക്ക് ഇങ്ങനെ ഒരു നുള്ള് ചെറിയ ജീരകം, നമ്മൾ മോരിനൊക്കെ അരയ്ക്കുന്ന ജീരകമില്ലേ അത് അധികം ആവണ്ട കേട്ടോ, ഒരു നുള്ള് മാത്രം മതിയേ. ഇതും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് വറുത്തെടുക്കാം. തേങ്ങ നല്ലപോലെ മൂത്ത് കഴിഞ്ഞിട്ട് വെള്ളം തൊടാതെ അരച്ചെടുക്കണം കേട്ടോ. ഇതിനി കുറച്ചുകൂടെ മൂക്കാനുണ്ട്. ചിക്കൻ ഞാൻ മസാലയൊക്കെ പുരട്ടി ഒരു മണിക്കൂർ മുമ്പ് വെച്ചതായിരുന്നേ. ഇനിയിപ്പോൾ എണ്ണയിലിട്ട് വറുത്തെടുക്കുക. വെളിച്ചെണ്ണ കേട്ടോ ഒഴിച്ചേക്കുന്നത്. ഒരുപാട് ചിക്കനൊന്നുമില്ല, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ചേക്കുന്നത്. മുളക് പൊടിയും മഞ്ഞൾ പൊടിയും ഉപ്പും കേട്ടോ തിരുമ്മി വെച്ചേക്കുന്ന ചിക്കനിൽ. കഴിഞ്ഞ ദിവസം കറി വെക്കാൻ വേണ്ടി മേടിച്ചപ്പോഴേ കുറച്ചെടുത്ത് മാറ്റി വെച്ചതാ. ഒരു പകുതി വേവായാൽ മതി, മൊത്തം അങ്ങ് മൊരിഞ്ഞ് ഫ്രൈ ഒന്നും ആവണ്ട. ചിക്കൻ ഫ്രൈ ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് ഞാൻ ഉരുളക്കിഴങ്ങും പിന്നെ ചെറിയുള്ളി, സവാള, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം കൂടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. നല്ലൊരു മഴ പെയ്ത് തോർന്നിട്ടുണ്ട്. അന്നേരം ഒരു ചെറിയ വെയിൽ തെളിഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ വേഗം പോയി പൂവൻ വെയിൽ കായാൻ വേണ്ടി കിടക്കും കേട്ടോ. ചിക്കൻ ഫ്രൈ ആയി വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഞാനിതെടുത്ത് മാറ്റട്ടെ. എന്നിട്ട് ഈ എണ്ണയിൽ തന്നെ മസാല ഉണ്ടാക്കാം. ഇനി ഞാൻ ഈ എണ്ണയിലേക്ക് ആദ്യം ഇടുന്നത് പട്ടയും ഗ്രാമ്പൂവും ഏലക്കായും കുറച്ച് പെരിഞ്ചീരകവും. നേരത്തെ വറക്കാൻ നേരത്ത് എല്ലാം കുറച്ച് കുറച്ച് എടുത്തിട്ടുള്ളായിരുന്നു കേട്ടോ. ഒരു ചെറിയ കഷ്ണം കറുവപ്പട്ട, രണ്ട് ഏലക്ക, രണ്ട് ഗ്രാമ്പു അങ്ങനെയൊക്കെ എടുത്തിട്ടുള്ളായിരുന്നു. ഇപ്പം നമ്മൾ ചേർക്കുന്നുണ്ടല്ലോ, അതുകൊണ്ട് വറക്കാൻ നേരത്ത് ഒരുപാട് ചേർക്കണ്ട. ഇപ്പോഴും കുറച്ച് ചേർത്താൽ മതി കേട്ടോ. പട്ടയും ഗ്രാമ്പും ഏലക്കായും പെരിഞ്ചീരകവും എല്ലാം ശകലിച്ച് ചേർത്തു. തേങ്ങാക്കൊത്ത് വേണമെങ്കിൽ അതും ഈ കൂടെ ഇടാം കേട്ടോ. തേങ്ങാക്കൊത്തും കൂടെ ഒന്ന് ഫ്രൈ ആക്കിയിട്ട് സവാള ചേർത്താൽ മതി. ഞാനിപ്പോൾ തേങ്ങാക്കൊത്ത് ഇടുന്നില്ല. അപ്പോൾ ഈ മസാലക്കൂട്ടെല്ലാം പൊട്ടി വന്നിട്ടുണ്ട്. ഇനി സവാളയും പച്ചമുളകും ചെറിയുള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം കൂടെ അരിഞ്ഞു വെച്ചിട്ടുണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കുക.
കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. ഇനിയിപ്പം കറി വെന്തിട്ട് നോക്കിയിട്ട് ലാസ്റ്റ് ചേർത്താൽ മതി. നമ്മൾ ചിക്കൻ വറുത്തപ്പോൾ കുറച്ച് ചേർത്തതല്ലേ. സവാള ഒന്ന് ചെറുതായിട്ട് വാടി കഴിഞ്ഞിട്ട് ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കണം. സവാള ഒന്ന് വാടി വന്നിട്ടുണ്ടേ. ഇനിയിപ്പോൾ ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കാം. ഞാൻ ഉരുളക്കിഴങ്ങും സവാളയെല്ലാം നടുക്കൂന്നൊന്ന് മാറ്റി സൈഡിലോട്ട് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ കുറച്ച് മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾ പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിത് സാധാരണ ഇറച്ചിക്കറിയൊക്കെ വെക്കാൻ നേരത്തെ ചീനച്ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിക്കാതെ ചൂടാക്കാറില്ലേ, അങ്ങനെ ചെയ്താലും മതി. എന്നിട്ട് പൊടികൾ ചേർത്ത് കൊടുക്കാം. അതല്ലെങ്കിൽ ഇതുപോലെ എണ്ണയിലേക്ക് ഒന്നിട്ടിട്ട് മൂപ്പിച്ചെടുത്താൽ മതി. ഇപ്പോൾ പൊടികളൊക്കെ മൂത്തു, ഉരുളക്കിഴങ്ങും ഒരു പകുതി വേവായിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ പകുതി വേവാവുന്നിടം വരെ നന്നായിട്ട് വഴറ്റിയെടുക്കണം, അന്നേരം കേട്ടോ ടേസ്റ്റ്. സവാളയും ഉരുളക്കിഴങ്ങൊക്കെ നല്ലപോലെ വഴന്ന് കിട്ടണം. പൊടികളും നല്ലപോലെ മൂക്കണം, നല്ലൊരു പച്ചച്ചവ ഉണ്ടാവും കേട്ടോ. ഞാൻ വറുത്ത് വെച്ച ചിക്കൻ ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കുക. ഒന്നാം പാല് രണ്ടാം പാല് അങ്ങനൊന്നുമില്ല, ഒരൊറ്റ പാല്. നമുക്കിത് വേകാൻ എത്രയും പാല് വേണോ അത്രയും ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ വെന്ത് വരട്ടെ. ചിക്കനും പകുതി വെന്തതാ, ഉരുളക്കിഴങ്ങും പകുതി വെന്തതാ. ഇനിയിപ്പോൾ കുറച്ച് വേകാനല്ലേ ഉള്ളൂ, വെന്ത് വരട്ടെ.
ഇടയ്ക്ക് ചെറിയൊരു വിശപ്പ് വന്നപ്പോൾ ഞാൻ ബ്രെഡിൽ കുറച്ച് ജാമൊക്കെ തേച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു. പിള്ളേർക്കും രണ്ടെണ്ണം കൊടുത്തു. കുഞ്ഞിപ്പെണ്ണിന് ചെവി വേദനയൊക്കെ കുറഞ്ഞു. അവൾ സ്കൂളിലൊക്കെ പോകാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
കറിക്ക് കടുക് വറക്കാൻ വേണ്ടിയിട്ട് കടുകൊന്നും വേണ്ട. വെളിച്ചെണ്ണയിൽ ചെറിയുള്ളി വട്ടത്തിലരിഞ്ഞത്, കറിവേപ്പില, വറ്റൽമുളക് എല്ലാം കൂടെ നന്നായിട്ട് മൂപ്പിച്ചിട്ട് കറിയിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ ചെയ്യുന്നത്. ഇപ്പോൾ ചിക്കനും ഉരുളക്കിഴങ്ങും ഒക്കെ നല്ലപോലെ വെന്ത് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ തേങ്ങ അരച്ച് വെച്ചേക്കുന്ന ചേർത്ത് കൊടുക്കാം. കുറച്ചുകൂടെ ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കണം. കറിയിലേക്ക് ഞാൻ ചെറിയുള്ളി മൂപ്പിച്ച് വെച്ചത് ചേർത്ത് കൊടുക്കുക കേട്ടോ. നന്നായിട്ട് മൂപ്പിച്ചിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ. നല്ല ബ്രൗൺ നിറമായിട്ട് ക്രിസ്പി ആയിട്ട് വരുന്ന പരുവത്തിലാക്കിയിട്ട് ചേർത്ത് കൊടുക്കണം. വറുത്തരച്ച ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഒരു പ്രത്യേക ടേസ്റ്റും മണമൊക്കെയാണ്. നമ്മൾ സാധാരണ വെക്കുന്ന രീതിയിൽ നിന്ന് ഒരു വ്യത്യസ്തമല്ലേ. തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് വേവിച്ച് ഒക്കെ വെക്കുമ്പോൾ ഒരു രസം കേട്ടോ. നെയ്ച്ചോറിൻ്റെ കൂടെയും ചോറിൻ്റെ കൂടെയും പലഹാരത്തിൻ്റെ എല്ലാം കൂടെ കഴിക്കാൻ പറ്റും. നല്ല ടേസ്റ്റാണ് കേട്ടോ.
ഉപ്പ് പാകമാണ്, അതുകൊണ്ടാട്ടോ ഞാൻ പിന്നെ ഇട്ട് കൊടുക്കാഞ്ഞേ. ഒരു മണിക്കൂർ കൊണ്ട് ചേട്ടായി കൂടിന് പെയിൻറ്റൊക്കെ അടിച്ച് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പൂവന്മാരെ രണ്ടുപേരെയും കൂട്ടിലൊക്കെ ആക്കി. ചിക്കനും ഉരുളക്കിഴങ്ങും കൊണ്ടുള്ള കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിനകത്ത് കുറച്ച് മല്ലിയില ഇടണം. അപ്പോൾ ഇതാ, ഇത് നമ്മുടെ വീട്ടുമുറ്റത്ത് ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ ഈ ഒരു മല്ലിയില. ഇതിനെന്ത് പേരാ പറയുന്നതെന്ന് പറയണം കേട്ടോ. ഇതും ഒരു മല്ലിയുടെ ഇനത്തിൽപ്പെട്ട ആൾ തന്നെയാണ് കേട്ടോ. ഈ ഇല ഇറച്ചിയിലും സാമ്പാറിലും ഒക്കെ ഇടാൻ വേണ്ടി എടുക്കും കേട്ടോ. നല്ല ടേസ്റ്റും നല്ല മണവുമാണേ. ഞാൻ ഇറച്ചിക്കറിയിലിടാൻ വേണ്ടി കുറച്ച് പറിച്ച് നന്നായിട്ട് കഴുകി ചെറുതായിട്ട് അരിഞ്ഞ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ചെറുതായിട്ട് അരിഞ്ഞല്ല, ചെറുതായിട്ട് മുറിച്ച് ഇട്ട് കൊടുത്തു. മിനിച്ചേച്ചിയാന്ന് തോന്നുന്നു എന്നോട് നമ്മുടെ അയൽവക്കത്തെ ഈ പറമ്പിലേ കുറേ കൂവ നിപ്പുണ്ടല്ലോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് കൂവയല്ല, ഇത് മഞ്ഞളാണ് കേട്ടോ. ഇവിടെ പറമ്പിൽ എല്ലാ സ്ഥലത്തും ഉണ്ട്. ഇതാ ഇവിടെ കണ്ടോ, ഇവിടെ നിപ്പുണ്ട്. അല്ലാതെ ആ തെങ്ങിൻ്റെ ചുവട്ടിൽ കുറേ ഉണ്ട് കേട്ടോ. ആ തെങ്ങിൻ്റെ ചുവട്ടിൽ. ചോറും കറിയൊക്കെ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോവുക. ഇന്നിപ്പോൾ സെൻറ്റ് തോമസ് ഡേ ആയതുകൊണ്ട് അക്കു സ്കൂളിൽ പോയിട്ടില്ല. കുഞ്ഞിപ്പെണ്ണിന് ചെവി വേദന ആയതുകൊണ്ട് അവളും പോയിട്ടില്ലായിരുന്നു കേട്ടോ. പിന്നെ ചേട്ടായിക്കും ലീവാണ്, ജോലിക്ക് പോകാൻ തുടങ്ങിയിട്ടില്ല. അപ്പോൾ ഞാനും ഇന്ന് ലീവായിരുന്നു കേട്ടോ. അങ്ങനെ കുറച്ച് രാവിലെ താമസിച്ചാണ് എഴുന്നേറ്റത്. രാവിലെ ആർക്കും എവിടെയും പോകണ്ടാത്ത ദിവസം ഒരു ചെറിയ മടിയാട്ടോ. രാവിലെ അങ്ങനെ ചിലപ്പോൾ കിടന്ന് ഉറങ്ങത്തൊന്നുമില്ല, എന്നാൽ വെറുതെ ഇങ്ങനെ എഴുന്നേറ്റിരിക്കുകയും മുറ്റത്തൂടെ നടക്കുകയും ഫോണിലൊക്കെ ഒന്ന് നോക്കുകയൊക്കെ ചെയ്തൊക്കെ ഇരിക്കും. ഇന്നും ഇപ്പോൾ അങ്ങനെയൊക്കെ തന്നെയായിരുന്നു കേട്ടോ. രാവിലത്തെ ഭക്ഷണമൊക്കെ കഴിച്ചേച്ച് പിന്നെ ഉച്ചയാകാറായപ്പോഴാണ് ചോറും കറിയൊക്കെ ആക്കിയത്. ചോറ് കഴിച്ചേച്ച് ഞങ്ങൾ കപ്പളങ്ങാപ്പഴം കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ചോറിന് ഞാൻ സവാള കൊണ്ട് തൈരൊഴിക്കാതെ ഒരു സാലഡ് പോലെ ആക്കിയിട്ടുണ്ടായിരുന്നു. വിനാഗിരിയൊക്കെ ചേർത്ത് കുറച്ച് ഉപ്പുമൊക്കെ ചേർത്തിട്ട് പച്ചമുളകൊക്കെ അരിഞ്ഞിട്ട് അങ്ങനെ ഒരു സാലഡ് ആക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ കറി ഉണ്ടായിരുന്നു, മെഴുക്കുവരട്ടി, വഴുതനങ്ങ മെഴുക്കുവരട്ടി, അച്ചാറും ഒക്കെ ആയിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. ചേട്ടായിക്ക് നാളെ മുതൽ ജോലിക്ക് പോയി തുടങ്ങണം, വ്യാഴാഴ്ച മുതൽ. അപ്പോൾ ചേട്ടായി ഡ്രസ്സൊക്കെ തേക്കുന്നുണ്ട്. ആ കൂടെ അക്കുവിൻ്റെ എൻ സി സിയുടെ യൂണിഫോമും തേച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അവൾക്ക് നാളെ എൻ സി സിയുടെ യൂണിഫോം കിട്ടാ സ്കൂളിൽ പോകേണ്ടത്. എല്ലാവരും വീട്ടിലുള്ള ഒരു ദിവസം ആയതുകൊണ്ടും താമസിച്ച് എഴുന്നേറ്റത് കൊണ്ടൊക്കെ ഞാൻ വലിയ കാര്യമായിട്ട് ബുധനാഴ്ച വീഡിയോ ഒന്നും എടുത്തിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വീഡിയോയും വിശേഷങ്ങളും ഒക്കെ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. നാളെ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.